ഓക്കെ Okay, great.
ചില ടൈം മാത്രം.
അപ്പോൾ എല്ലാവർക്കും നമസ്കാരം.
Okay,
Good morning everyone. ഇന്ന് നമ്മുടെ കൂടെ നമ്മുടെ അനുഭവങ്ങൾ ഷെയർ ചെയ്യാനായിട്ട് മൈൻഡ് പവർ അക്കാദമിയിലേക്ക് സ്വാഗതം. അതിനു മുൻപ് തന്നെ മൈൻഡ് പവർ അക്കാദമിയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മുടെ കൂടെ അനുഭവങ്ങൾ ഷെയർ ചെയ്യാനായിട്ട് നമ്മുടെ കൂടെയുള്ളത് സലീം സലീമാണ്.
thank you.
സലീം Venkitangu, one of the first students in the community. കമ്മ്യൂണിറ്റിയിൽ തന്നെ ആദ്യമായിട്ട് വെൽത്ത് ക്ലബ്ബ് നമ്മൾ സ്റ്റാർട്ട് ചെയ്തപ്പോൾ ഇതിനെ പറ്റിയിട്ട് ഇൻട്രസ്റ്റഡ് ആയിട്ട് പഠിക്കാനും സംസാരിക്കാനൊക്കെ ഒരുപാട് ഇഷ്ടപ്പെട്ട് നമ്മളിലേക്ക് വന്ന, എപ്പോഴും സപ്പോർട്ടീവായിട്ട് ഒരു നമ്മുടെ വളർച്ച കാണുന്ന, മൈൻഡ് പവർ അക്കാദമിയുടെ വളർച്ച കാണുന്ന ഒരുപാട് ആഗ്രഹിച്ച, ഒരുപാട് സപ്പോർട്ട് ചെയ്ത ഒരു വ്യക്തിയാണ് സലീം. സലീമിനെ ഫസ്റ്റ് ആ ഒരു ഒരു ഫസ്റ്റ് സമയത്ത് ജോയിൻ ചെയ്ത് തന്നെ കൊണ്ട് തന്നെ ഒരുപാട് രീതിയിൽ ഈ നമ്മുടെ പ്രോഗ്രാമുകളൊക്കെ ലൂടെ കടന്നു പോകാനും അതിൻ്റെതായ ഒരു സന്തോഷം ജീവിതത്തിൽ ഉണ്ടാക്കിയെടുക്കാനും സാധിച്ചിട്ടുണ്ട്. അപ്പൊ സലീം ഇന്ന് സലീമിന്റെ അനുഭവങ്ങൾ ഷെയർ ചെയ്യുകയാണ്. Welcome Saleem. Welcome.
Thank you, thank you.
എന്താണ്?
അപ്പോ ഞാൻ പറയാം, സ്റ്റാർട്ട് ചെയ്യാം. എന്ന് പറഞ്ഞാല് ഫസ്റ്റ് ഞാന് യൂട്യൂബ് ചാനലിൽ നിന്ന് മാഡത്തിന് കാണുന്നത്. അപ്പൊ എനിക്ക് ഈ കുറെ യൂട്യൂബ് ചാനൽ ഞാൻ കാണ കേൾക്കാറുണ്ട്, ഗ്രാറ്റിറ്റ്യൂഡ് മറ്റേതെല്ലാം കേൾക്കാറുണ്ട്. അപ്പൊ എനിക്കൊന്ന് ജോയിൻ ചെയ്യണമെന്ന് വളരെ താല്പര്യം ഉണ്ടായിരുന്നു. ആ ടൈമിലാണ് ഞാൻ ഒരു ഇലക്ട്രിക് ഷോപ്പ് നടത്തുന്ന ഒരു വ്യക്തിയാണ്. അപ്പൊ എന്റെ ഒരു ചെറിയൊരു ഷോപ്പായിരുന്നു, ചെറുതാണ്, വളരെ ചെറിയൊരു ഷോപ്പായിരുന്നു. അപ്പോ അന്ന് ഞാന് മാഡം പറഞ്ഞിട്ട് ഗോൾ സെറ്റ് ചെയ്യാൻ പറഞ്ഞു എന്നോട്. എന്ന് പറഞ്ഞാല് അന്ന് എന്നോട് അതിനു മുമ്പ് വേറൊരു വിഷയം ഉണ്ടായിരുന്നു. എന്ന് പറഞ്ഞാല് ഏഹ് എനിക്ക് ഭയങ്കര ടെൻഷനും കാര്യങ്ങളൊക്കെ ആയിരുന്നു ആ ടൈമില്. എന്ന് പറഞ്ഞാല് പുതിയൊരു ഷോപ്പ് വിലക്ക് വാങ്ങാനുള്ള ഇതിൽ നിൽക്കായിരുന്നു. എന്ന് പറഞ്ഞാല് ആ ടൈമില് എനിക്ക് ടെൻഷനും കാര്യങ്ങളും കിട്ടോ കിട്ടില്ല, ഇനി കുറെ ഒരു ലേലത്തിലാണ് പങ്കെടുക്കണം, അതിൽ കൂടെ മേടിക്കണം. അപ്പൊ ഞാൻ മാഡത്തി ആ ടൈമിൽ ഞാൻ ക്ലാസ്സിൽ ചേർന്നത്. അപ്പൊ മാഡത്തിന്റെ അടുത്ത് ഞാൻ പറഞ്ഞു ഇങ്ങനെ സംഭവം ഉണ്ട്, ഭയങ്കര ടെൻഷനാണ് കാലത്ത് ഞാൻ പറഞ്ഞു. അപ്പൊ മാഡം പറഞ്ഞു ഏഹ് എന്തായാലും ടെൻഷൻ അടിക്കാൻ ഈ ഹോപ്പന ഓപ്പന ചെയ്യാൻ പ- ചെല്ലാൻ പറഞ്ഞു എന്നോട്. പിന്നെ കുറച്ച് ബ്രീത്തിങ് ഒക്കെ എടുത്തിട്ടൊന്ന് റെഡി ആവുമെന്ന് പറഞ്ഞു. പക്ഷെ എന്തെന്ന് പറയാ, അത്ഭുതം എന്ന് പറയാ, ആ ടൈമില് ഒരു വ്യക്തി പോലും ഉണ്ടായില്ല ആ ദിവസം. ആ ഇത് ഷോപ്പ് എനിക്ക് ലേലത്തിൽ കിട്ടി. ആ ഷോപ്പ് കിട്ടിയ ശേഷം ഞാന് എനിക്ക് വളരെ ഹാപ്പിയായി, വളരെ ഹാപ്പി എന്ന് പറഞ്ഞാൽ വളരെ ഹാപ്പിയായി. പിന്നെ ഞാൻ മാഡം മാഡം പറഞ്ഞ കാര്യങ്ങളൊക്കെ ചെയ്തു. എന്ന് പറഞ്ഞാല് ഗോൾ സെറ്റ് ചെയ്യാൻ പറഞ്ഞിരുന്നു ഒരു ക്ലാസ്സിൽ. ഗോൾ സെറ്റ് ചെയ്യാൻ പറഞ്ഞ ഞാൻ ഒരു ശരിക്കും പറഞ്ഞാൽ ഒരു പത്ത് ലക്ഷം ഗോൾ സെറ്റ് ചെയ്തു ആ ടൈമിൽ മാസം ഇതിലേക്ക്. അപ്പൊ ഒരു പ്രതീക്ഷയില്ല, എന്നാലും ഞാൻ ആ ഗോൾ സെറ്റ് എല്ലാം ഇത് ചെയ്തു. പിന്നീട് രണ്ടു മൂന്ന് രണ്ട് മാസം കഴിഞ്ഞപ്പോ രണ്ടു മാസം കഴിഞ്ഞപ്പോ ശരിക്കും ഞാൻ ആലോചിക്കുന്നു, എനിക്ക് വരുമാനം ഇങ്ങനെ ഒരു പത്ത് ലക്ഷമൊക്കെ മേലെ വരുന്നുണ്ട്. അപ്പോൾ ഞാൻ വിചാരിക്കുന്നത് എന്താണ്, അപ്പോഴെനിക്ക് ആലോചിച്ചു ഞാന് അന്നത്തെ ആ ഒരു ഇത് എഴുതില്ല, അതിൽ തന്നെ എനിക്ക് വളരെയധികം എന്താ പറയാ ഭയങ്കര ഹാപ്പിയാണ്. ഇപ്പൊ ഞാന് ശരിക്കും പറയാ വെച്ചാല് ആ ക്ലാസ്സിൽ എനിക്ക് തുടർന്ന് പങ്കെടുക്കണമെന്ന് ആഗ്രഹമുണ്ട്, കുറെ ഇതിൽ ചെയ്യണമെന്ന് ആഗ്രഹം. പക്ഷെ ഈ ഷോപ്പില് വന്ന ശേഷം എനിക്ക് ടൈമിന്റെ ഒരു പ്രശ്നമുണ്ട്. അത് മോർണിംഗിലെ ഒരു പ്രശ്നം മാത്രമല്ല, അത് ഞാൻ നേരത്തെ ഷോപ്പ് തുറക്കും, അത് കാരണം ആ മോർണിംഗിലെ ഒരു പ്രശ്നം മാത്രമല്ല. പിന്നീട് എന്താ പറയാ, എനിക്ക് ഭയങ്കര അത്ഭുതം. ഞാൻ ഞാനും കൂടി പ്രതീക്ഷിച്ചില്ല ഇത്രയും ഇതുണ്ടാവുന്നത്. അത്രയും അത്രയും നല്ല അക്കൗണ്ടിലേക്ക് എനിക്ക് അപ്രത്യക്ഷമായിട്ട് കുറെ അക്കൗണ്ടിലേക്ക് പൈസ വരുന്നത്. അത് അതന്നെ അഹന്ത എന്താണെന്നറിയില്ല. മാഡത്തിനോട് നന്ദി പറയുന്ന കാര്യത്തൊക്കെ വിളിച്ചു. വളരെയധികം ആ, എനിക്ക് അതിന് വേണ്ടിട്ട് സപ്പോർട്ട് ചെയ്തു. പിന്നെ അതുപോലെ ക്ലാസ്സിൽ പറഞ്ഞ കാര്യങ്ങളൊക്കെ ഞാൻ ചെയ്തു. ചെയ്തുകൊണ്ടാണ് ഇങ്ങനെ നമുക്ക് ഉയരാൻ ക- കിട്ടിയത് കാരണം. നല്ല എല്ലാം എല്ലാം എന്താ എന്താ പറയണെന്നറിയില്ല, അത്രയും ഹാപ്പിയാണ്. അതുപോലെ നിങ്ങളും ചെയ്യണം. എന്റെ അനുഭവമാണ് ഞാൻ പറഞ്ഞത്, എന്റെ ശരിക്കുള്ള അനുഭവമാണ് പറഞ്ഞത്. ഏഹ് എന്റെ വീട് വെങ്കിടങ്ങലാണ്, തൃശ്ശൂർ ജില്ലയിൽ വെങ്കിടങ്ങ് എന്ന സ്ഥലത്താണ്. ഞാൻ ചെറിയൊരു ഷോപ്പായിരുന്നു, ഞാൻ പറഞ്ഞല്ലോ. അപ്പൊ ഇപ്പൊ അൽഹംദുലില്ലാ എല്ലാം കൊണ്ട് ഞാൻ വളരെ ഹാപ്പിയാണ്. തുടർന്നും ഞാൻ ഇതില് ജോയിൻ ചെയ്യണമെന്ന് താല്പര്യമുണ്ട്. പക്ഷെ ഞാൻ എന്തായാലും ജോയിൻ ചെയ്യും, സമയം കണ്ടെത്തിയിട്ട് എന്തായാലും ജോയിൻ ചെയ്തിരിക്കും. സമയം എന്തായാലും ഇപ്പൊ അഞ്ചു മണിക്ക് ഞാൻ എണീക്കാറുണ്ട്. എന്നാലും ഞാൻ വാക്കിങ്ങിന് എന്തിനൊക്കെ പോകാറുണ്ട്. ആ ടൈം കഴിഞ്ഞ് വരുമ്പോ ലേറ്റ് ആവും, പിന്നെ ഷോപ്പിൽ പോകുന്ന ടൈം ആവും. അതുകൊണ്ടാണ് ഇങ്ങനെ ഏഹ് ഞാൻ ചോദിക്കാൻ. എന്തായാലും ഞാൻ കുറച്ചും കൂടി ഇത് സമയം കണ്ടെത്തി കാലത്ത് കാലത്ത് മോർണിംഗ് ക്ലാസ് ഉണ്ട്, അതുപോലെ ആഹ് വൈകുന്നേരം രാത്രിയിലുണ്ട് ക്ലാസ്. അതിലെന്തായാലും അറ്റൻഡ് ചെയ്യണം. അപ്പൊ ഞാൻ ഈ ചെറിയ ഞാൻ അത്ഭുതപ്പെടുന്നു, ഞാൻ ഇത്രയും അധികം സീരിയസ് ആയിട്ട് ഇത്രയും ചെറിയ കാര്യം ചെയ്തിട്ട് ഇത്രയും ആഹ് വലിയൊരു ഇത് കിട്ടിയെന്ന് എനിക്ക് അത്ഭുതമാണ്. അപ്പൊ നമ്മള് പിന്നെ ക്ലാസ്സിൽ പങ്കെടുത്തിട്ട് നമ്മളെല്ലാം കൂടി ചെയ്യേണ്ടത് എന്തായിരിക്കും, എനിക്ക് ആലോചിക്കാൻ കൂടി ഇഷ്ടമില്ല. അത്രയും എന്താ പറയാ ഹാപ്പി അത്രയും.
സലീമിന്റെ കാര്യത്തില് ഏറ്റവും ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള കാര്യം, സലീം ഇന്നർ വേൾഡും ഔട്ടർ വേൾഡും ഒരേപോലെ തന്നെ. അതായത് ഈ ആക്ടിവിറ്റീസ് ഒക്കെ ചെയ്തു, അതിന്റെ ഒപ്പം തന്നെ സലീം ആക്ഷൻ എടുത്തു എന്നുള്ളതാണ്. വ്യക്തമായ ഒരു പ്ലാനോടുകൂടി.
അതെ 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 അതെ
എനിക്ക് ഓർമ്മയുണ്ട്, ആ ഷോപ്പ് തുടങ്ങിയാൽ ലേലത്തിൽ കിട്ടണം എന്ന് പറഞ്ഞിട്ട് ആദ്യം അന്ന് തുടങ്ങിയിട്ട് ആക്ഷൻ എടുത്തുകൊണ്ടേ ഇരിക്കുവാണ്.
ആ, അതെ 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 അതെ
ഇപ്പൊ സമയമില്ല എന്നൊക്കെ പറയുന്നുണ്ട്, അത് ആക്ഷന്റെ ഭാഗമായിട്ടാണ്.
അതെ അതെ.
അപ്പൊ നമ്മൾ ലോ ഓഫ് അട്രാക്ഷൻ എപ്പോഴും നമുക്ക് വേണ്ടിയിട്ട് വർക്ക് ചെയ്തുകൊണ്ടേ ഇരിക്കുകയാണ്. പോസിറ്റീവായിട്ടില്ലെങ്കിൽ നെഗറ്റീവായിട്ട് നമ്മുടെ ചിന്തകൾക്കനുസരിച്ച് ഇമോഷൻ അനുസരിച്ച് വർക്ക് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഈ മൈൻഡ് നമ്മുടെ ഇന്റർ ഇന്നർ വർക്ക് ചെയ്യുന്നതിനൊപ്പം തന്നെ നമ്മൾ ആക്ഷൻ എടുത്തോട് ചെയ്തിരുന്നാൽ it will be a fantastic experience. Business ചെയ്യുന്ന ആളുകളാണെങ്കിൽ അല്ലെങ്കിൽ പണവുമായിട്ടൊക്കെ ഡീൽ ചെയ്യുന്ന ആളുകളാണെങ്കിൽ ഔട്ടർ ആക്ഷൻസ് നമ്മൾ എന്തെങ്കിലും ഒരു രീതിയിൽ സർവീസ്, നമുക്കറിയാലോ നമുക്ക് കൊടുക്കുന്ന സർവീസിനുള്ള റിസൾട്ടാണ് നമ്മളിലേക്ക് വരുന്ന പൈസ, പണം എന്ന് പറയുന്നത്. അപ്പോൾ ആക്ഷൻ എടുത്തു എന്നുള്ളതാണ് സലീമിന്റെ ഏറ്റവും വലിയൊരു ഏറ്റവും വലിയ പ്ലസ് പോയിന്റ്. അതിനെ ഞാൻ അപ്രീഷിയേറ്റ് ചെയ്യാണ്.
ഏഹ് ഇനി ജീവിതത്തിൽ ഒരുപാട് ഒരുപാട് ഉയർച്ചയും വളർച്ചയൊക്കെ ഉണ്ടാവട്ടെ.
Thank you very much.
സർവശക്തൻ അനുഗ്രഹിക്കട്ടെ. ഒരുപാട് ഒരുപാട് പേർക്ക് സഹായങ്ങളും സർവീസുകളൊക്കെ ചെയ്യാൻ സലീമിന് ഭാഗ്യം ഉണ്ടാവട്ടെ.
Thank you, thank you, thank you.
ആശംസിക്കുന്നു.
Okay.